പോരായ്മകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് മുതലാണ് അദ്ദേഹത്തിന് ഞാനൊരു ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിട്ട് മാറുന്നതും അവർ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങുന്നതും. ഞാൻ അദ്ദേഹത്തോട് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തോടും അന്നത്തെ മാനേജറായിരുന്ന ജിന്നിനോടും പറയുന്ന സമയത്ത് അവർ പറയാറുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്താൽ മതി, ഈ കുട്ടികളെ കാര്യം നോക്കാൻ നിങ്ങൾ ആരും ഏൽപ്പിച്ചിട്ടില്ല, നിങ്ങൾ ചെയ്യുന്ന പണി ചെയ്യാൻ നിങ്ങൾ അതിന് കാശ് വാങ്ങി പോവുക. ആ സമയത്ത് അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ വേണമെങ്കിൽ ഒരു കേസിൽ കൊടുക്കി ജീവിക്കാൻ കഴിയാത്ത രീതിയിലാക്കാൻ എനിക്ക് സാധിക്കും, ഗോപിനാഥ് മുതുകാടിന്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുക്കരുത് ഇനി. അന്ന് 2018-ൽ ഇത് പുറത്ത് പറയണമെന്നൊരു ധൈര്യം ഇല്ലാതെ പോയതും അതുകൊണ്ട് തന്നെയാണ്. പ്രോഗ്രാംസ് അധികം വരുന്ന ദിവസങ്ങളിൽ, സ്പെഷ്യൽ അതിഥികൾ വരുന്ന ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കുട്ടികൾക്ക് പ്രോഗ്രാം ചെയ്യേണ്ടി വരുമായിരുന്നു. അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയാണ് ഷിഹാബ് ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന്. അത് തന്നെ കള്ളമാണ്. അന്ന് തന്നെ ഞാൻ ഈ പരാതികൾ ഉന്നയിച്ച് അദ്ദേഹത്തിന് മെയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന്റെ പൂജപ്പുരയിലുള്ള മാജിക് അക്കാദമിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഏകദേശം ഇത്ര ദിവസത്തോളമായി, എത്ര ദിവസമായി ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു, എത്ര ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാവാത്തത്? അതിനർത്ഥം ഈ ഒരു പോരായ്മകളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നത് തന്നെയാണ്. ഈ ഒരു സ്ഥാപനം മോശമായി ചിത്രീകരിക്കണമെന്നോ കൂട്ടണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. ഷിഹാബ് പറയുന്നത് ശരിയാണോ എന്നോ മുതുകാട് പറയുന്നത് ശരിയാണോ എന്നോ അമ്മമാർ പറയുന്നത് ശരിയാണോ എന്നോ അല്ല, എന്താണ് ശരിയെന്നാണ് അറിയേണ്ടത്. എന്താണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളതിന്റെ മറുപടിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ മാറി നിന്നതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് തന്നെയാണ് സമൂഹം വിലയിരുത്തുക. ഇപ്പൊ അവിടെയുള്ള അമ്മമാരൊക്കെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒന്നും പറയാത്തത് അവരവിടെ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. അവരെ ഗവൺമെന്റ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മമാർ എന്താണ് സത്യമെന്ന് നിങ്ങളോട് വിളിച്ചു പറയും. അദ്ദേഹം ഒരു മജീഷ്യനായിരിക്കാം, ഭയങ്കര ബുദ്ധിയുള്ള ഒരാളായിരിക്കാം, പക്ഷെ എപ്പോഴും അദ്ദേഹത്തിനെ മാജിക് കണ്ട ആളുകൾ അത് വിശ്വസിക്കണമെന്നില്ല. ജെനുവിൻ ആയിട്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മീഡിയയുടെ മുമ്പിൽ വരാൻ ഇത്ര കാലം കാത്തിരിക്കുന്നു? ഷിഹാബ്, നിന്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല എന്ന്. അപ്പോ അദ്ദേഹത്തിന് മുമ്പിൽ നിന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരാളെ എന്നോട് നിന്റെ രൂപത്തെക്കുറിച്ച് പറഞ്ഞ് ബോഡി ഷേമിങ് നടത്താൻ ധൈര്യം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൊടുക്കുന്നൊരു ധൈര്യമല്ലേ? മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനവും ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്ന സമയത്താണ് ഇതേ സ്ഥാപനത്തിൽ 2018-ൽ എനിക്കുണ്ടായ അനുഭവങ്ങളും തുറന്നു പറയേണ്ടി വന്നത്. അതിന്റെ പേരിൽ ഒരുപാട് ചോദ്യങ്ങൾ എനിക്കെതിരെ ഉയരുന്നുണ്ട്. ഇതുകൊണ്ട് എന്തിനാണ് ഇപ്പോ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, 2018-ൽ ഞാൻ അദ്ദേഹത്തോട് ഉന്നയിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഈ ഒരു സ്ഥാപനത്തിൽ ഉണ്ടാകുന്ന പോരായ്മകൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു പക്ഷെ പുറത്തു പോയി കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും, അതുകൊണ്ട് ഈ പോരായ്മകൾ നിങ്ങൾ തിരുത്തണം, അതല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഗുരുതര ആരോപണങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് 5-6 വർഷങ്ങൾ കഴിഞ്ഞ് അതേ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോഴും അമ്മമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അമ്മമാർ ഈ ആരോപണങ്ങൾ പറയുന്ന സമയത്ത് ഒരിക്കൽ പോലും അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോരായ്മകൾ തിരുത്തി മുന്നോട്ട് പോകാമെന്ന് പറയുന്നതിന് പകരം ഗോപിനാഥ് മുതുകാട് സാർ ചെയ്തത് അമ്മമാരെ മോശക്കാരാക്കി അവർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലാണ് വന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാരെ ചേർത്ത് പിടിക്കേണ്ടതും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതും എൻ്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് അറിയുന്നത് കൊണ്ട് എനിക്കുണ്ടായ അനുഭവങ്ങളും പറയാമെന്ന് തീരുമാനിച്ചത്. പലരും പറയുന്നുണ്ട് ഗോപിനാഥ് മുതുകാട് സാറല്ലേ ഷിഹാബിനെ വളർത്തി ഈ നിലയിലേക്ക് എത്തിച്ചത്, പിന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ പാടുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ 2017 ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്ത് 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, അവരെ അഭിനന്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇതേ പരിപാടിയിൽ ഞാനും ഗോപിനാഥ് മുതുകാട് സാറും അതിഥികളായിരുന്നു. അദ്ദേഹത്തിന്റെ മാജിക്കൽ മോട്ടിവേഷൻ ക്ലാസ്സുകളും എൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം മുതുകാട് സാറെ ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ മോട്ടിവേഷൻ മേഖലയിൽ എൻ്റെതായിട്ടുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ മോട്ടിവേഷൻ കണ്ടതിന് ശേഷം ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് എന്നെ 2 തവണ അതിഥിയായിട്ട് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 2017 മുതൽ ആ ഒരു സ്ഥാപനത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള എംപവർ എന്ന് പറയുന്ന പരിപാടിയുടെ അവതാരകനായിട്ടും ഒരു മാജിക് ചെയ്യുന്ന ഒരാളായിട്ടും പെർഫോമറായിട്ടൊക്കെ അദ്ദേഹം എന്നെ വിളിക്കുന്നത്. 2017 ഒക്ടോബർ 31-ന് കിട്ടിയ ഓഫർ ലെറ്റർ പ്രകാരം നവംബർ 1 മുതലാണ് ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്ത് തുടങ്ങിയത്.
അപ്പൊ ഈ മാജിക്കിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടില്ല.
ഇല്ല, മാജിക് നമ്മൾ കണ്ട് ആസ്വദിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള 5 ഭിന്നശേഷിയുള്ള കുട്ടികളും മാജിക് ആണ് പെർഫോം ചെയ്യുന്നത്. ഞാൻ ചെയ്തിരുന്നത് കൂടുതലും ആങ്കറിങ്ങും അതുപോലെ തന്നെ ഡ്രംസ് പ്ലേ ചെയ്യുകയൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പക്ഷെ അവരോടൊപ്പം ചേർന്ന് നിന്നൊരു മാജിക് കൂടി പെർഫോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മാജിക്കും ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം മെന്റലിസം പോലെയുള്ള പെർഫോം ചെയ്യാനാണ്. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മെന്റലിസം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തോട് പറയാറുണ്ട്, 5 ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്.
അതായത് 2017 ജോയിൻ ചെയ്തെന്ന് പറഞ്ഞു. അത് 2017 മുതൽ തന്നെ ഈ പ്രശ്നം ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും 2017 ഈ 5 കുട്ടികളെ വെച്ചിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങുന്നത് തന്നെ. അപ്പൊ തന്നെ ഞാൻ സാറോട് നിരന്തരം ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ട് ഒരാൾ നിയമിക്കാത്തത് എന്താണ്? കാരണം 5 കുട്ടികളുണ്ട്, ഇവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല, അവര് വ്യക്തമായ ധാരണ ഇല്ലാതെയാണോ സാറോട് നിർത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, സാരമില്ല, ഇവിടെ ഏതെങ്കിലും കുട്ടികളുടെ അമ്മമാരെ അവരെ കെയർ ടേക്കറായിട്ട് നോക്കിക്കോളും എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിരന്തരം അവിടെയുള്ള പോരായ്മകളെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കാറുണ്ടായിരുന്നു. പലപ്പോഴും നമുക്ക് പ്രോഗ്രാംസ് അധികം വരുന്ന ദിവസങ്ങളിൽ, സ്പെഷ്യൽ അതിഥികൾ വരുന്ന ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കുട്ടികൾക്ക് പ്രോഗ്രാം ചെയ്യേണ്ടി വരുമായിരുന്നു. ഈ 2017 തന്നെയാണ് ഇതൊക്കെ. അപ്പൊ ഞാൻ അവരുടെ അമ്മമാർ എന്നോട് നിരന്തരം പറയും, എന്നെ ബാവ എന്നാണ് അവർ വിളിക്കുക. എന്നോട് പറയും, ബാവക്ക് സംസാരിക്കാൻ കഴിയും, ഈ കുട്ടികളെക്കാളും മുതിർന്ന ഒരാളാണ്, അതുകൊണ്ട് ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രോഗ്രാമൊക്കെ ഒഴിവാക്കണമെന്ന് ബാവ പറയണം. അങ്ങനെ അവർ നിരന്തരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. അപ്പം മുതലാണ് ഈ ഒരു പോരായ്മകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് മുതലാണ് അദ്ദേഹത്തിന് ഞാനൊരു ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിട്ട് മാറുന്നതും അവർ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങുന്നതും. ഞാൻ അദ്ദേഹത്തോട് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തോടും അന്നത്തെ മാനേജറായിരുന്ന ജിന്നിനോടും പറയുന്ന സമയത്ത് അവർ പറയാറുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്താൽ മതി, ഈ കുട്ടികളെ കാര്യം നോക്കാൻ നിങ്ങൾ ആരും ഏൽപ്പിച്ചിട്ടില്ല, നിങ്ങൾ ചെയ്യുന്ന പണി ചെയ്യാൻ നിങ്ങൾ അതിന് കാശ് വാങ്ങി പോവാ, ഈ കുട്ടികളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ രീതിയിലുള്ള മനോഭാവമായിരുന്നു. എന്തിനാണ് ഈ കുട്ടികളുടെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് നീ നിന്റെ ജോലി ചെയ്താൽ മതി, ബാക്കി കുട്ടികളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇതേ കാര്യം തന്നെയാണ് അവർ അമ്മമാരോടും പറയുന്നത്. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മുതുകാട് സാറോട് പറയാ, I mean അദ്ദേഹം പറയുന്നത് എന്നോട് പറയാ, ഷിഹാബിനോട് പോയി പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നത്. 2017 നവംബർ 1 മുതലാണ് ഒഫീഷ്യലായി നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്ത് തുടങ്ങുന്നത്. 2018 ഒക്ടോബർ 31-നാണ് ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഞാൻ പോവേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്.
അപ്പൊ ഈ 2017 ഈ പ്രോഗ്രാമിലേക്കായിട്ട് മാത്രമാണ് ഷിഹാബിനെ സാർ ക്ഷണിക്കുന്നത് അല്ലേ?
എംപവർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് മാത്രം അവതാരകനായിട്ടാണ് എന്നെ ക്ഷണിക്കുന്നത്. അത്
എന്താണ് ഈ പ്രോഗ്രാമിന്റെ, എന്താണ് പ്രോഗ്രാം?
ഈ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ഭിന്നശേഷിയുള്ള കുട്ടികൾ മാജിക് പെർഫോം ചെയ്യുന്നൊരു വേദിയാണ്. അപ്പൊ അവർ പെർഫോം ചെയ്ത് പോകുന്ന ഗ്യാപ്പുകളിലൊക്കെ ഇതിനെക്കുറിച്ച് ഒരു മോട്ടിവേഷൻ എന്ന രീതിയിലൊരു ആങ്കറിങ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ജോലി. അതോടൊപ്പം തന്നെ ഇടവേളകളിൽ ഞാൻ ഡ്രംസ് പ്ലേ ചെയ്യുക, ചെറിയ മാജിക് ചെയ്യുക, ആ രീതിയിലായിരുന്നു ഒരു 35-40 മിനിറ്റ് വരുന്ന ഡ്യൂറേഷനിലുള്ള ഒരു പ്രോഗ്രാമാണ് എംപവർ എന്ന് പറയുന്നത്. ഭിന്നശേഷി കുട്ടികൾ മാത്രം പെർഫോം ചെയ്യുന്ന ഒരു വേദിയാണ് എംപവർ എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് അതിഥികൾ വരുന്നു, അവർ ഒരു പ്രോഗ്രാം കണ്ട് ഒരുപാട് സംഭാവനകൾ നൽകി പോകുന്നു. ഇത് തന്നെയായിരുന്നു ഉദ്ദേശം. ആ സമയത്ത് അദ്ദേഹം എന്നോട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, മുതുകാട് സാർ ഞങ്ങളുടെ ദൈവമാണെന്ന് പറയണം, സാറില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറയണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ഫണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. പക്ഷെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസം വരുന്നത് ഇതിന്റെ ഒരു ഗുണഭോക്താക്കളായിട്ടുള്ള കുട്ടികൾക്ക് അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാകുന്നില്ല എന്ന രീതിയിൽ മനസ്സിലായപ്പോഴാണ്. മാത്രമല്ല ഇപ്പോഴും പല അമ്മമാര് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർക്കുണ്ടായ പോരായ്മകളെ കുറിച്ചും ഈ ഒരു സ്ഥാപനത്തിൽ നിന്നതുകൊണ്ട് അവർക്ക് ഒരു ഗുണവും കിട്ടിയിട്ടില്ല എന്നും വ്യക്തമായി തുറന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് പല അമ്മമാരും എന്താ പറയാ അവരുടെ പരാതികൾ ബോധിപ്പിക്കുന്ന അടിസ്ഥാനത്തിലാണ് ഈ 5-6 വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യം എനിക്കും ഉണ്ടായത് സെയിം അനുഭവമാണെന്ന് പറയാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്.
പിന്നെ ഈ പ്രസ് മീറ്റില് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വിളിച്ച പ്രസ് മീറ്റില് ഷിഹാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നേരെ ഭീഷണി ഉണ്ടായിരിക്കാം, ജീവഹാനി വരെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
അതെ
അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള എന്തെങ്കിലും കോളുകളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇപ്പോഴും?
അതെ, ഇപ്പോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. കാരണം ഓൾറെഡി ഞാനത് പറഞ്ഞത് കൊണ്ട് ആ രീതിയിലുള്ള മാർഗങ്ങളൊന്നും അവര് തീരുമാനിക്കില്ല എന്നൊക്കെ വ്യക്തമായി അറിയാം. മാത്രമല്ല അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം പറയുകയും അതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ വേണമെങ്കിൽ ഒരു കേസിൽ കൊടുക്കി ജീവിക്കാൻ കഴിയാത്ത രീതിയിലാക്കാൻ എനിക്ക് സാധിക്കും, ഗോപിനാഥ് മുതുകാടിന്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുക്കരുത് ഇനി, അത് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എനിക്ക് അങ്ങനെ പറയാൻ ഈ ഒരു അന്ന് 2018-ൽ ഇത് പുറത്ത് പറയണമെന്നൊരു ധൈര്യമില്ലാതെ പോയതും അതുകൊണ്ട് തന്നെയാണ്. മാത്രവുമല്ല, ഞാൻ വിചാരിച്ചു ഇത് തുടക്കമായതുകൊണ്ടുള്ള പോരായ്മകളായിരിക്കാം, അത് വലിയ രീതിയിൽ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ല, അത് തിരുത്തുമായിരിക്കാം എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ 5 വർഷം കഴിഞ്ഞിട്ടും അന്നുണ്ടായിരുന്ന അതേ പോരായ്മകൾ അമ്മമാർ ഇപ്പോഴും പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മാറ്റത്തിനും തയ്യാറായിട്ടില്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ഒരു കുട്ടികൾ ഒരുപാട് പേരുണ്ടെന്ന് കാണിക്കണം, ഏകദേശം പെരുപ്പിച്ച് കാണിക്കാന്ന് പറയില്ലേ, അത് തന്നെയാണ്. കാരണം 300ഓളം കുട്ടികളുണ്ടെന്ന് പറയുകയും ഈ കുട്ടികൾക്കൊക്കെ ഓരോ രാജ്യങ്ങളിലും ഓരോ സ്പോൺസർമാരെ കണ്ടെത്തുകയും ഒരുപാട് അതിലൂടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഫണ്ട് അതിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഗുണഭോക്താക്കളായിട്ടുള്ള കുട്ടികൾക്ക് അതിന്റെ മാറ്റം ഉണ്ടാവണം. അത് ഉണ്ടാവുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുറന്നു പറയേണ്ടി വരുന്നത്. അല്ലാതെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചത് കൊണ്ടോ ഈ ഒരു സ്ഥാപനത്തെ മോശമാക്കി ചിത്രീകരിച്ചത് കൊണ്ടോ എനിക്കൊരു ലാഭം കിട്ടാനില്ല. കാരണം ഞാൻ ജീവിക്കുന്നത് എന്റെ അധ്വാനം കൊണ്ടാണ്. ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സുകളെടുത്തും അതുപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടും എൻ്റെ ഒരു ഹാപ്പി ഇംഗ്ലീഷ് എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിച്ചുമൊക്കെയാണ് ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തുന്നത്. അതുകൊണ്ട് കുറെ പേര് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ട് ഷിഹാബിന് കിട്ടുന്ന ലാഭം എന്താണെന്ന്. എനിക്കൊരു ലാഭവുമില്ല. മറിച്ച് പറയാതിരുന്നു എങ്കിൽ ഒരു പക്ഷെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ എനിക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാമായിരുന്നു, ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാൻ അവസരം കിട്ടുമായിരുന്നു. പക്ഷെ അതിലൊരു ആനന്ദമോ സന്തോഷമോ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഉപേക്ഷിച്ച് 2018 നവംബറിൽ ഞാൻ പോരാമെന്ന് തീരുമാനിക്കുന്നതും പോരുന്നതും.
എന്തുകൊണ്ട് ഈ 5 വർഷത്തെ ഗ്യാപ്പ് എന്ന് സ്വാഭാവികമായിട്ടും മുതുകാട് സാറിന് മാത്രമല്ല, ഇത് കാണുന്ന ഓരോ പ്രേക്ഷകരും ചോദിക്കാനുണ്ടാവും, എന്താണ് ആ 5 വർഷത്തെ ഗ്യാപ്പ്?
തീർച്ചയായിട്ടും അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. അതായത് ഈ തുടക്കത്തിൽ ഉണ്ടാകുന്ന പോരായ്മകളായിരിക്കാം, ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും തിരുത്തുകയും ചെയ്യുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തെ പോലെ ഒരാളെ കുറിച്ച് ഞാൻ അന്ന് വന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്ര പോലും സ്വീകാര്യത കിട്ടില്ലായിരുന്നു, ഒരാൾ പോലും അംഗീകരിക്കില്ലായിരുന്നു. എന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി പറയുമെന്ന രീതിയിൽ ആളുകൾ എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷെ 5 വർഷം കഴിഞ്ഞ് ഇപ്പോൾ പറയാൻ കാരണം, ഈ അമ്മമാർ ഇപ്പോ ഉള്ള ഞാനുള്ള സമയത്തുള്ള അമ്മമാരല്ല ഈ പറയുന്നത്, ഞാൻ പോകുന്നതിന് ശേഷം അവിടെ പോയിട്ടുള്ള അമ്മമാരാണ് ഒരുപാട് അമ്മമാർ എന്ന അനുഭവങ്ങൾ പറയുന്നത്. ആ സമയത്ത് പോലും അദ്ദേഹം ചെയ്തത് ഈ അമ്മമാരെന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന് പറഞ്ഞ് അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാർക്കൊപ്പം എനിക്കുമുണ്ടായ അനുഭവങ്ങൾ പറയണമെന്നും അവർ വെറുതെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതല്ല, സത്യമായിരിക്കുമെന്ന് എനിക്കറിയാമെന്ന കാര്യം ലോകത്തോട് പറയണമെന്നും തീരുമാനിക്കുന്നത്.
അതായത് ആദ്യഘട്ടത്തിൽ വേണ്ട എന്ന് വിചാരിച്ചതാണ്, പിന്നീട് ഇത് കുറച്ചുകൂടി മറ്റുള്ള അമ്മമാരെ കൂടി ബാധിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തങ്ങളുടെ അനുഭവമായിട്ട് രംഗത്തെത്തുന്നതാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാല് അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ പറയുന്ന സമയത്ത് അവരത്ര അറിയപ്പെടുന്ന ആളുകളോ അതല്ലെങ്കിൽ അവരെന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലൊക്കെ ആളുകൾ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ വാക്കുകൾ അത്രമേൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. അവര് ആ കമന്റ് വീഡിയോ എടുത്ത് നോക്കി നമുക്ക് മനസ്സിലാവും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. അതിന് സാഹചര്യം ഒരുക്കിയത് മുതുകാട് സാറാണ്. കാരണം മുതുകാട് സാർ ഇതിന് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറയുന്നത് ഈ അമ്മമാരുടെ കുട്ടികളെ വിദേശത്തേക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിയെ കാണാൻ കൊണ്ടുപോകാത്തതിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നാണ് മുതുകാട് സാർ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് അത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അങ്ങനെ വരുമ്പോ ഈ അമ്മമാര് സോഷ്യൽ മീഡിയയിൽ വളരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കപ്പെടും.
അതിന് പകരം അദ്ദേഹത്തിന് വേണമെങ്കിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകാമെന്ന രീതിയിലേക്ക് അമ്മമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാമായിരുന്നു. അത് പറയാത്തത് കൊണ്ട് തന്നെയാണ് ഞാനും ഈ അമ്മമാർക്കൊപ്പം നിന്നുകൊണ്ട് എന്റെ അനുഭവങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചത്. ഈ അമ്മമാരെ ആരും എനിക്കറിയില്ല, ഒരാളോട് പോലും ഞാൻ നേരിട്ട് വിളിക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഈ അമ്മമാർ, എത്രയോ അമ്മമാർ വന്ന് വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വന്ന് പറയുന്നത്. ഞാനും ഈ അമ്മമാരും പരസ്പരം ഡിസ്കസ് ചെയ്തെടുത്തൊരു തീരുമാനത്തിലേക്കല്ല. ഈ അമ്മമാർ വന്ന് പറയുന്നത് ഞാൻ കേട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്കും ഉണ്ടായ സമാന അനുഭവം തന്നെയാണ്. ഞാനും അദ്ദേഹമായിട്ടൊരു നല്ല സൗഹൃദത്തിലല്ല. ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷം ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യാൻ പോലും ശ്രമിച്ചിട്ടില്ല. കാരണം ഞാൻ അവിടെ ഒരിക്കലുമില്ല.
നിങ്ങൾ അങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
കാരണം ഞാൻ അവിടുന്ന് ഒരു കോൺട്രവേഴ്സി എന്ന രീതിയിലാണ് പോന്നിട്ടുള്ളത്. കാരണം അതുപോലും വലിയൊരു പ്രശ്നമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനം നടത്തിപ്പിലുള്ള ഒരു പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവുന്നില്ലെന്ന് മനസ്സിലാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഈ ഒരു സ്ഥാപനത്തിൽ തുടർന്ന് പോകാൻ താല്പര്യക്കുറവുണ്ട്, അതുകൊണ്ട് 2 മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ പുറത്തു പോവുകയാണ്, എനിക്ക് എന്റെ മോട്ടിവേഷൻ പ്രോഗ്രാമും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. അപ്പൊ അദ്ദേഹം ഓക്കെ, അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് അദ്ദേഹം ഒരു അതിബുദ്ധി കാണിച്ച കാര്യമുണ്ട്. കാരണം അദ്ദേഹത്തിന് തോന്നി ഞാൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ എന്നോട് ചോദിക്കും ഷിഹാബ് എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുമല്ലോ ഈ ഒരു സ്ഥാപനത്തിൽ ഒരുപാട് പോരായ്മകളുണ്ട്, അതുകൊണ്ട് എനിക്കത് ശരിയായി തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് മോശമാവുമല്ലോ. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഒക്ടോബർ 31 2018 രാത്രി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനൻ മുദ്രമല എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുന്നു. അദ്ദേഹം എന്നോട് പറയുന്നത്, ഷിഹാബ് പോവാൻ തീരുമാനിച്ച കാര്യം ശൈലജ ടീച്ചറോടും ഡോക്ടർ അശീലിനോടും പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഷിഹാബ് നാളെ മുതൽ പ്രോഗ്രാം ചെയ്യേണ്ട, ഷിഹാബ് പോയിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഷിഹാബ് നാളെ മുതൽ വരണ്ട, ഒരു കാര്യം ചെയ്യൂ, DAC എന്ന് പറയുന്ന ഡിഫറെന്റ് ആർട്ട് സെന്റർ വരുന്ന സമയത്ത് ഷിഹാബിന് താല്പര്യമുണ്ടെങ്കിൽ ഷിഹാബിന് വരാമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജോയിൻ ചെയ്യണം.
ഞാൻ കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗോപിനാഥ് മുതുകാട് സാറെ ഞാൻ വിളിച്ചു. സാർ, എന്നോട് ചന്ദ്രസേനൻ സാർ പറഞ്ഞിരുന്നു നാളെ മുതൽ വരണ്ട എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എങ്കിലും വരണ്ട. ഞാൻ പറഞ്ഞു അപ്പൊ നാളെ മുതൽ ഞാൻ വീട്ടിലേക്ക് പോകണോ? താങ്കൾ പോയിക്കോളൂ. അപ്പൊ എന്താണ് ഇതിന് കാരണം? കാരണം ഒരു സ്ഥാപനത്തിൽ നിന്ന് ശൈലജ ടീച്ചറും ഡോക്ടർ അഷീലും എന്ന് പറയുന്ന രണ്ട് പേരുകൾ ഇമ്പോർട്ടന്റ് ആണ്. ഇവർ പറഞ്ഞു വിട്ടു എന്ന് പറയുമ്പോൾ ഇത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണെന്ന് സ്ഥാപീകരിക്കാൻ ശ്രമിക്കണം അദ്ദേഹം. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എന്ത് റീസൺ കൊണ്ട് ഞാൻ പോകുന്നു, എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിരന്തരം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 1-ന്, അതായത് പിറ്റേ ദിവസമാണ് എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് അവർ തരുന്നത്. ആ ഒരു കാരണം കാണിക്കൽ നോട്ടീസിൽ എഴുതിയേക്കുന്നത് ഷിഹാബ് പലപ്പോഴായിട്ട് ഷോ മുടക്കുകയും, ഈ പ്രോഗ്രാം ചെയ്യാതിരിക്കുകയും, പബ്ലിക്കായിട്ട് വേദികളിലും ഗോപിനാഥ് മുതുകാട് സാറെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും പലപ്പോഴും മീറ്റിംഗിൽ പങ്കെടുക്കാതെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താങ്കളെ പിരിച്ചുവിടാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുന്ന ഒരു കാരണം കാണിക്കൽ നോട്ടീസാണ് അവർ തന്നത്. ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ അവർ കൃത്രിമം കാണിച്ചിട്ട് 2018 ഒക്ടോബർ 31-ലെ ഡേറ്റ് ആണ് ഇട്ടേക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്. ഒക്ടോബർ 31-ന് ഉണ്ടാക്കിയ കാരണം കാണിക്കൽ നോട്ടീസിലുള്ള കാരണങ്ങൾ സത്യമാണെങ്കിൽ ഒക്ടോബർ 31-ന് രാത്രി ഈ പറയുന്ന ചന്ദ്രസേനൻ സാറ് എന്നെ DAC-യിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ വരാമെന്ന് പറയുന്നതിന്റെ ആവശ്യം എന്താണ്? അപ്പൊ അതിനർത്ഥം ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും കള്ളമാണ്. കള്ളത്തരമായിട്ടുള്ള ഒരു കാരണം കാണിക്കൽ നോട്ടീസാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സമയത്താണ് ഞാൻ പിറ്റേ ദിവസം കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടുന്നതിന് മുമ്പ് 1-ാം തീയതി ഒരു വീഡിയോ, അതായത് ഇപ്പൊ ഞാൻ ആരോപിക്കുന്ന കാര്യങ്ങളൊക്കെ എന്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാട് സാർക്ക് അയച്ചു കൊടുക്കുന്നു. ആദ്യം ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് പറയുന്നത്, എന്റെ ഫാദറിനെ വിളിച്ചിട്ട് പറയുന്നത്, എന്റെ ഫാദർ വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ 40 വർഷങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജാണ്, അത് നശിപ്പിച്ചിട്ട് ഷിഹാബിന് എന്ത് കിട്ടാനാണ്? അതുകൊണ്ട് ഷിഹാബ് പറയണം, ഷിഹാബിനോട് പറയണം, എന്റെ ജീവിതത്തിലേക്ക് ഇടപെടാൻ വരരുത്, ഞാൻ എന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം, ഷിഹാബിന്റെ ജീവിതത്തിലേക്ക് ശല്യമായി ഞാനും വരുന്നില്ല, നമുക്കിത് ഇവിടെ അവസാനിപ്പിക്കാം എന്ന് അദ്ദേഹം എൻ്റെ ഉപ്പനോട് പറയുന്നത്. എൻ്റെ ഉപ്പ പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഒരു പരാതിയായിട്ട് ഡോക്ടർ ശൈലജ ടീച്ചർക്ക്, അന്നത്തെ ഹെൽത്ത് മിനിസ്റ്റർ ആയിട്ടുള്ള ശൈലജ ടീച്ചർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ഒരു കോംപ്രമൈസിലേക്ക് വരുന്നത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് അവിടെ ഉണ്ടായ മുഴുവൻ ദുരനുഭവങ്ങളും ഒരു 8ഓ 9ഓ പേപ്പറുകളിൽ എഴുതി ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ആ അനുഭവങ്ങളിലൊക്കെ ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവസാനം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കള്ളം പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാം. ഇത് ഞാൻ ഈ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് കിട്ടുന്ന മറുപടി എന്ന രീതിയിലുള്ള പരാതിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, എന്റെ കത്തിൽ എഴുതിയിട്ടുണ്ട്. ആ കത്ത് ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് 2018 തന്നെ മെയിൽ അയച്ചിട്ടുണ്ട്. 2018 ഞാൻ മെയിൽ അയച്ചിട്ടും ഈ ഇത്ര ദിവസമായിട്ട് അദ്ദേഹം എനിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ പോലും ഈ അദ്ദേഹം മാധ്യമത്തിന് കൊടുത്ത മറുപടിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയാണ് ഷിഹാബ് ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന്. അത് തന്നെ കള്ളമാണ്. അന്ന് തന്നെ ഞാൻ ഈ പരാതികൾ ഉന്നയിച്ച് അദ്ദേഹത്തിന് മെയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന്റെ പൂജപ്പുരയിലുള്ള മാജിക് അക്കാദമിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളൊക്കെ ഒരു വീഡിയോ ആയി അന്ന് തന്നെ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയല്ല, അന്നേ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോ എനിക്ക് സാറിനോട് പറയാനുള്ളത്, ഞാൻ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഏകദേശം ഇത്ര ദിവസത്തോളമായി, എത്ര ദിവസമായി ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു, എത്ര ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാവാത്തത്? അതിനർത്ഥം ഈ ഒരു പോരായ്മകളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് സത്യസന്ധമായ തെളിവുകൾ കൊണ്ടുവന്ന് ഈ അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നോ ഷിഹാബ് വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നോ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് പറയാൻ ധൈര്യപ്പെടാത്തത്? അതിനർത്ഥം നിങ്ങളതൊക്കെ അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു സ്ഥാപനം മോശമായി ചിത്രീകരിക്കണമെന്നോ പൂട്ടണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സർ, നിങ്ങളുള്ള എല്ലാ ബഹുമാനവും നിർത്തിക്കൊണ്ട് പറയട്ടെ, നിങ്ങൾ ഈ അമ്മമാരെയും എന്നെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒപ്പം ഇരുന്നു കൊണ്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ഈ അമ്മമാരോടും എന്നോടും ഉണ്ടായ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത് തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത് ആര് ശരി എന്നതിനുള്ള ചർച്ചയല്ല. ഷിഹാബ് പറയുന്നത് ശരിയാണോ എന്നോ മുതുകാട് പറയുന്നത് ശരിയാണോ എന്നോ അമ്മമാർ പറയുന്നത് ശരിയാണോ എന്നല്ല, എന്താണ് ശരി എന്നാണ് അറിയേണ്ടത്. എന്താണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളതിന്റെ മറുപടിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. ഞാൻ തയ്യാറാണ്, അമ്മമാരും തയ്യാറായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, പക്ഷെ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എന്നോടൊപ്പം ഇരുന്ന് സംസാരിച്ച് ഈ ഒരു എന്താണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടതെന്ന് ഡിസ്കസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്.
അല്ലാതെ നിങ്ങൾ മാറി നിന്നതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് തന്നെയാണ് സമൂഹം വിലയിരുത്തുക. ഇത്രയും അമ്മമാർ വന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും എനിക്ക് തന്നെ അവിടെ ഉണ്ടായിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം ഒരു വർഷം ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ഒരു കാരണവുമില്ലാതെ നിങ്ങൾ നാളെ മുതൽ പോകണമെന്ന് പറയുന്നത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. മാത്രമല്ല, ഈ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായി അന്ന് തന്നെ പറഞ്ഞിട്ട് പോലും അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞത് ഷിഹാബ് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല എന്നതാണ്. അത് എന്നെ കള്ളം പറഞ്ഞുകൊണ്ട് എന്നെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. ഇതിനെതിരെ ഞാൻ മാത്രമല്ല, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അവരുടെ അസോസിയേഷൻ, അതായത് വോയിസ് ഓഫ് ഡിസേബിൾഡ് എന്ന് പറയുന്ന അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് അവരൊരു പരാതി കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇപ്പൊ അവിടെയുള്ള അമ്മമാരൊക്കെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒന്നും പറയാത്തത് അവരവിടെ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. അവരെ ഗവൺമെന്റ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മമാർ എന്താണ് സത്യമെന്ന് നിങ്ങളോട് വിളിച്ചു പറയും. അല്ലാത്ത കാലത്തോളം അമ്മമാർക്ക് സത്യം പറയാൻ പേടിയായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഞാൻ പോവാൻ തീരുമാനിച്ചത് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാനിത് പുറത്ത് പറയുമെന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു വിട്ടു എന്നാക്കാനുള്ള ഒരു അതിബുദ്ധി അദ്ദേഹം കാണിക്കുന്നത്. അദ്ദേഹം ഒരു മജീഷ്യനായിരിക്കാം, ഭയങ്കര ബുദ്ധിയുള്ള ഒരാളായിരിക്കാം. പക്ഷെ എപ്പോഴും അദ്ദേഹത്തിനെ മാജിക് കണ്ട ആളുകൾ അത് വിശ്വസിക്കണമെന്നില്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ട് ജെനുവിൻ ആയിട്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മീഡിയയുടെ മുമ്പിൽ വരാൻ ഇത്ര കാലം കാത്തിരിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിൽ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികളെ അദ്ദേഹം ഓഡീഷൻ നടത്തിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ ഈ കുട്ടികൾക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു വേദിയാണ് അദ്ദേഹം ഒരുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ കുട്ടികളെ ഓൾറെഡി BRC അടക്കമുള്ള ഓർഗനൈസേഷൻസിലെ ടീച്ചേഴ്സ് പഠിച്ചു കൊണ്ടുവന്ന സ്കില്ലുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഓഡീഷൻ ചെയ്ത് അവിടെ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് വരുന്ന ആളുകൾ വിചാരിക്കുന്നത് ഇദ്ദേഹമാണ് ഈ കുട്ടികളെ ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ 300ഓളം കുട്ടികളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ 300ഓളം കുട്ടികളിൽ നിന്ന് 30ഓളം കുട്ടികളെ മാത്രമാണ് അദ്ദേഹം സ്ഥിരമായിട്ട് പ്രോഗ്രാമിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞാൻ അറിഞ്ഞത്. കാരണം ഇപ്പൊ അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ബാക്കി വരുന്ന കുട്ടികളെ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാത്തത്? അപ്പൊ അദ്ദേഹത്തിന്റെ രീതി എന്ന് പറയുന്നത് 300ഓളം കുട്ടികളെ ഉണ്ടെന്ന് കാണിക്കുകയും ഈ ഏറ്റവും കഴിവുള്ള ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള നമ്മൾ കോമഡി ഉത്സവത്തിൽ അധികം കോമഡി ഉത്സവത്തിൽ അടക്കം വന്നിട്ടുള്ള കുട്ടികളെ മാത്രമാണ് അദ്ദേഹം അവിടെ കാണിക്കുന്നത്. ആകെ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാമിലെ മാജിക് ചെയ്യുന്ന 5 കുട്ടികളെ മാജിക് പഠിപ്പിച്ചു കൊടുത്തത് മാത്രം അദ്ദേഹമാണ്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കാരണം ഞാൻ അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ബാക്കി കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഈ സ്കില്ല് അദ്ദേഹം ഡെവലപ്പ് ചെയ്തു എന്ന് കാണിക്കുകയും 300ഓളം കുട്ടികളുണ്ടെന്ന് കാണിക്കുകയും ചെയ്തു. പക്ഷെ ഒരു അമ്മ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ചിത്ര എന്ന് പറയുന്ന ഒരു അമ്മ പറയുന്നുണ്ട്, ഈ ചിത്ര എന്ന് പറയുന്ന അമ്മയുടെ കുട്ടി അവിടെ ഇല്ലാത്ത സമയത്ത് പോലും ആ കുട്ടിക്ക് അമേരിക്കയിൽ ഒരു സ്പോൺസർ ഉണ്ട്. എന്തുകൊണ്ടാണ് ആ കുട്ടി പോയതിനു ശേഷം ഈ സ്പോൺസർ അദ്ദേഹം കട്ട് ചെയ്യാത്തത്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് എനിക്കെതിരെ ഉണ്ടായ മോശം അനുഭവങ്ങളാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും എന്നോട് ദേഷ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ മാനേജർ ജിൻ എന്ന് പറയുന്ന വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷിഹാബ് നിന്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല എന്ന്. അപ്പോ അദ്ദേഹത്തിന് മുമ്പിൽ നിന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇത്രയും ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ സ്ഥാപനത്തിലുള്ള മാനേജർക്ക് ഇങ്ങനെ ഒരാളെ എന്നോട് നിന്റെ രൂപത്തെക്കുറിച്ച് പറഞ്ഞ് ബോഡി ഷേമിങ് നടത്താൻ ധൈര്യം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൊടുക്കുന്നൊരു ധൈര്യമല്ലേ?
എന്തുകൊണ്ടാണ് അത് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ പിരിച്ചുവിടാതിരുന്നത്? ഞാൻ പോന്നതിന് ശേഷം ഒരുപാട് കാലം മാനേജർ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു ആത്മാർത്ഥതയുടെ സാധ്യത കുറവ് തന്നെയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ആത്മാർത്ഥത അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഇതിലൂടെ ഒരു ഫെയിമാണ് ഉദ്ദേശിക്കുന്നത്.